Welcome back to Lechus Designs. ഇന്നൊരു സ്റ്റോക്ക്ക്ലിയറൻസ്sale ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതലുള്ള കിടിലൻ ഓഫറാണ് ഇന്നത്തെ ചുരിദാറുകൾക്കുള്ളത്. ഇപ്പൊ ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ചുരിദാറുകളെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതേ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് കയ്യിലിരിക്കുന്നത് തന്നെ കാണിക്കാം. ദേ ഇതാണ് കേട്ടോ, നല്ലൊരു പീച്ച് കളറ്. പീച്ച് കളറിൽ നല്ല ഭംഗിയായിട്ടുള്ള വർക്ക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഒരു കൊക്കോ സിൽക്കിന്റെ ഒക്കെ ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. സെയിം കളർ സാൻഡൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതുമായിട്ട് അറ്റാച്ച് ചെയ്ത് വന്നിരിക്കുന്ന ദുപ്പട്ട എന്ന് പറയുന്നത് ഗഡ്വാൾ ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. നമ്മുടെ ആ, ചാ- ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളതാണ്. ആ, ഏത് ചുരിദാറിനാണെങ്കിലും നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ആയിരം രൂപയ്ക്ക് മുകളിലുള്ള ചുരിദാറുകൾക്ക് മാത്രമേ ഫ്രീ ഷിപ്പിങ്ങിന് നമ്മൾ ഇവിടുന്ന് ആ, എടുക്കുന്നുള്ളൂ. അതും ശരിക്കും പറഞ്ഞാൽ ഷിപ്പിംഗ് ചാർജ് വാങ്ങുന്ന വാങ്ങേണ്ടത് തന്നെയാണ്. കാരണം മറ്റുള്ള ഷോപ്പുകളെ അപേക്ഷിച്ച് നമ്മൾ ഒരുപാട് വില കുറച്ചാണ് നമ്മൾ ചുരിദാറുകൾ വിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് പേ ഒന്ന് രണ്ട് പേരങ്ങനെ എല്ലാവരും തന്നെ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. എല്ലാവർക്കും തന്നെ അറിയാം നമ്മൾ ഷിപ്പിംഗ് ചാർജ് വാങ്ങുന്നുണ്ടെന്നുള്ള കാര്യം. എനിക്ക് ഞാനത് വാങ്ങുന്നുണ്ടെന്ന് പറയാൻ എനിക്കൊരു മടിയില്ല. ഞാൻ ഇപ്പൊ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലൂടെ ഒരു അറുപത് രൂപ എഴുപത് രൂപ കൂട്ടിയിട്ടിട്ട് ഫ്രീ ഷിപ്പിംഗ് വേണമെങ്കിൽ എനിക്ക് പറയാം. അങ്ങനെ പറയുന്നതിലും ഞാൻ ചോദിച്ചു തന്നെയാണ് ഷിപ്പിംഗ് ചാർജ് വാങ്ങുന്നത് കേട്ടോ. അങ്ങനെയുള്ളൂ, അല്ലാതെ ആരെയും പറ്റിച്ചിട്ടൊന്നുമല്ല. ആ, അതുകൊണ്ട് പറയാത്തതല്ല. ഞാൻ മിക്കവാറും ഉള്ള വീഡിയോസിലെല്ലാം പറയുന്നുണ്ട് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളതാണേ. അപ്പോൾ ഓക്കെ, അടുത്ത കാണിക്കാം. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ കളറിലാണ്, നല്ല ഭംഗിയുള്ള ബ്ലൂ കളർ. അതിനകത്ത് ദേ ഇതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. ഗഡ്വാൾ dupatta, single sand bottom. Rate വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ആ, ഒരു ഓഫ് വൈറ്റ് കളർ പോലെ വരുന്നൊരു കളറ്, ഒരു ലൈറ്റ് ഗ്രീൻ്റെ ഒരു ഷെയ്ഡ് വരുന്നുണ്ട് ചെറുതായിട്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതാണ് വർക്ക് വരുന്നത്, സിംഗിൾ സാൻഡ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ആണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ്. സിംഗിൾ സാൻഡോൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഒരു ഗ്ലേസിംഗ് ഒക്കെ വരും ചെറുതായിട്ട്, വിചിത്ര സിൽക്കിന്റെ ഒക്കെ പോലെ തന്നെ ഒരു ഷിമ്മർ വിചിത്ര എന്ന് പറയാം. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഗഡ്വാളിന്റെ തന്നെ ദേ ദുപ്പട്ട, നല്ല ഹെവി ആയ വർക്കോട് കൂടിയത്. ഇതിന്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതും അതിന്റെ നെക്സ്റ്റ് കളറാണ്, ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഹെവി ആയിട്ടുള്ള വർക്കുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. സെയിം കളർ സാൻഡോൺ ബോട്ടം. ഒരു ഡാർക്ക് ബ്ലൂ കളറാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടം, ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ. ഒരു ചിനോൺ മെറ്റീരിയലാണ്, ഒരു പീച്ച് കളറാണ് വരുന്നത്. ഗഡ്വാൾ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Same colour santoon bottom. Rate വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഡാർക്ക് ഗ്രീൻ കളറാണ്. ഗഡ്വാൾ dupatta, same colour santoon bottom. Rate വരുന്നത് ഫോർ ഡബിൾ നയൻ. നല്ല ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള നല്ല പർപ്പിൾ കളറിലെ കൊക്കോ സിൽക്ക് മെറ്റീരിയലാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട, ഗഡ്വാൾ ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫോർ ഡബിൾ നയൻ.
ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ്. എന്നിട്ട് ദേ ഇത് ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട് യോക്ക് സൈഡിൽ. ദുപ്പട്ടയാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഫുൾ ആയിട്ട് പ്രിന്റഡ് ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ ദുപ്പട്ട. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിന്റ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇതെല്ലാം ഓഫർ പ്രൈസിൽ ഇട്ടേക്കുന്നതാണ് കേട്ടോ. അതിന് തന്നെ ലൈറ്റ് ലാവണ്ടർ ആണ്. ഇതാണ് അതിന്റെ ദുപ്പട്ട. നല്ല ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ടയാണ്, പ്രിന്റഡ് ആയിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. സെയിം കളർ സാൻഡോൺ ബോട്ടം. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു ലൈറ്റ് ആഷ് കളറാണ്. അതിലും ദേ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. കോട്ടൺ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുന്ന ഒരു ചുരിദാറാണ് കേട്ടോ. Soft cotton dupatta, fully printed, same colour santoon bottom. Rate വരുന്നത് five double nine. Chikan full chikankari വർക്കിൽ ജോർജറ്റ് വരുന്നതാണ്. സെയിം കളർ സാൻഡോൺ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ടയാണ്. ചുരിദാറിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡിലാണ് വരുന്നത്. ഒരു പർപ്പിളിനോട് ചേർന്നിരിക്കുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ്. ഇതാണ് അതിന്റെ dupatta. Same colour santoon bottom. Rate വരുന്നത് ഫൈവ് ഡബിൾ നയൻ. ഇതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. കളറിൽ തന്നെ വരും. വർക്കിന് മാത്രം ചെറിയൊരു വ്യത്യാസമുണ്ട്. ഗഡ്വാൾ ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Same colour santoon bottom. Rate five double nine. നല്ല ഭംഗിയുള്ള ഒരു sapphire green colour. Same colour സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ. അപ്പൊ ഇന്ന് കാണിച്ച ഈ ചുരിദാറുകളെല്ലാം നമ്മൾ ഓഫറിന് ഇട്ടേക്കുന്ന ചുരിദാറുകൾ തന്നെയാണ്. നമ്മുടെ ചുരിദാറുകൾ ഓൾറെഡി ഓഫർ പ്രൈസിലാണ് വരുന്നത്. അപ്പൊ അതിലും താഴ്ത്തി നമ്മൾ ഓഫറിൽ ഇട്ടേക്കുന്ന വീഡിയോ ആണിത്. അപ്പൊ ആരും മിസ്സാക്കണ്ട. ഒന്നോ രണ്ടോ പീസൊക്കെയാണ് എല്ലാത്തിന്റെയും ഉള്ളത്. അപ്പൊ അതുകൊണ്ട് വേഗം വേഗം ഓർഡർ ചെയ്തോളാം. നിങ്ങൾക്ക് ഇത് ഓർഡർ ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ അടുത്ത വീഡിയോ കാണാം. ബൈ.